നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഇന്നത്തെ വ്ളോഗ് ഒരു ഹോസ്പിറ്റൽ വ്ളോഗാണ്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഹോസ്പിറ്റൽ വ്ളോഗ് ചെയ്തായിരുന്നു. അന്ന് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ ശ്രുതി എന്നെ കൊണ്ടുപോയ വ്ളോഗാണ് ചെയ്തത്. ഇന്ന് ശ്രുതിക്ക് വയ്യ, നല്ല പനിയുണ്ട്, പിന്നെ ബോഡി പെയിൻ ഉണ്ട്, തലവേദനയുണ്ട്. അപ്പോൾ ശ്രുതിക്ക് വയ്യ. ശ്രുതിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിലേക്ക് പോണത്. അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന്. കൊച്ചിയിലെ മെഡിക്കൽ കോളേജ് പോലെയാണ് നെടുമങ്ങാട് താലൂക്ക് ആശുപത്രി എന്നറിയില്ല. നമുക്ക് പോയി നോക്കാം. ബാക്കിയെല്ലാം പോയി നോക്കിയിട്ട് പറയാം. ശ്രുതിയെ പിടിക്കുന്നത്, ശ്രുതി ഇപ്പോൾ വീഴും. Come on come on. ഞാൻ ശ്രുതിയെ താങ്ങി പിടിച്ചിട്ട് ശ്രുതി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുന്ന് കുറേ നടക്കാണ്ട് ഗൈസ്. എന്താണ് ശ്രുതി എത്ര ദൂരം പോകണ്ടെന്ന്. നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് കുറേ പോകാനുണ്ട്. ബസ് സ്റ്റോപ്പിൽ കുറേ പോകാനുണ്ട്. അവിടെ ചെന്നിട്ട് വേണം നമുക്കിനി ബസ് കയറി പോകാനുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ബസ് കയറാൻ വേണ്ടി ഒരാൾക്ക് 20 രൂപ ചാർജിൽ ദൂരമുണ്ട് ഇവിടുന്ന്. അങ്ങനെ മൊത്തം 40 രൂപ ചിലവുണ്ട്.
പെട്ടെന്ന് നടക്കാല്ലേ, ബസ്സും കിട്ടൂല.
പെട്ടെന്ന് നോക്കാം ബസ് സ്റ്റോപ്പിൽ. ഫൈനലി ഗൈസ്, ഞാൻ ബസ് സ്റ്റോപ്പിൽ ശ്രുതിയെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. തേങ്ങാതെ പോസ്റ്റ് ഇരിപ്പുണ്ട്. ഇനി ബസ് വരണം. ബസ് വരണം പറ്റി ഇരുന്നത് ഭാഗ്യം. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് മൂഞ്ചിയേനെ. ബസ് വന്നിട്ടില്ല, സമയമുണ്ട്. അതുകൊണ്ട് സമാധാനം വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നൈസ് കാറ്റുണ്ട്. ശ്രുതിക്ക് തണുക്കണ്ടോ? ശ്രുതി തണുക്കുന്നുണ്ടോ? ഇച്ചിരി ഇങ്ങോട്ടേക്ക് വെയിലത്തിരിക്കല്ലേ ശ്രുതി. ഞാനും കുറച്ച് നേരം ഇരിക്കുന്നു. ബസ് വരാൻ സമയമില്ല. ബസ് വരാൻ ഇനി സമയമുണ്ട്. നമ്മൾ അതിലേക്ക് വെയിറ്റ് ചെയ്യണം. ബസ് വന്നിട്ട് ബസ്സിൽ കയറി പോയി നെടുമങ്ങാട് ഇറങ്ങിയിട്ട് വേണം അവിടെ നിന്ന് നെടുമങ്ങാട് ചന്തയോട് ഇറങ്ങാം അല്ലേ? എന്നിട്ട് വേണം അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോകാനായിട്ട്. നമ്മളിപ്രാവശ്യം ഫ്ലാസ്ക് ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ബാഗ് പിടിക്കാമെന്ന് പക്ഷേ കേട്ടില്ല. അവിടെ തന്നെ പിടിക്കാൻ പറഞ്ഞ് ബാഗ് തോർത്ത് നോക്കിയേക്കാം. അതിനകത്ത് ഫ്ലാസ്ക് ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് കഞ്ഞി വാങ്ങുന്നതായിരിക്കും. ശ്രുതിക്ക് രാത്രി കുടിക്കാൻ വേണ്ടി കഞ്ഞി വാങ്ങണം അവിടെ നിന്ന്. ഇത് ഇവിടുന്ന് പോയിട്ട് വന്നാലും അവിടെ നിന്ന് കഞ്ഞി കുടിച്ചിട്ട് ഒരു കുപ്പി ഒരു ഫ്ലാസ്ക് കുറച്ച് കഞ്ഞി രാത്രി കൂടി ചെയ്ത് വാങ്ങിയിട്ട് വരണം. അല്ലെങ്കിൽ അവിടുത്തെ പട്ടി പറിക്കുന്നുണ്ട്. ശ്രുതിക്ക് തലവേദന എടുക്കണ പട്ടി പറിച്ച് ശ്രുതി ഭ്രാന്തായിരിക്കണം അല്ലേ? ശ്രുതിക്ക് വട്ട് പിടിച്ചിരിക്കുകയാണ്. ശ്രുതി അവിടെ
എനിക്ക് ആ മറ്റേ മൈഗ്രീൻ്റെ തലവേദന കൂടി ഉള്ളത്.
ഓൾറെഡി തലവേദനയുണ്ട്. അതിൻ്റെ മെഡിസിൻസ് ഒന്നും വാങ്ങിയിട്ടില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട്. പൈസ ഉള്ളപ്പോൾ വാങ്ങാം. ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രി പോകുമ്പോൾ എന്തൊക്കെ മെഡിസിൻ എഴുത്തിനുമോളൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു അകത്ത് തന്നെ. പുറത്തുനിന്ന് വാങ്ങാൻ പറഞ്ഞാൽ ഉറപ്പായിട്ടും കാശില്ലാതെ മൂഞ്ചി കുത്തിരിക്കേണ്ടി വരും. പടച്ചോനെ കാത്തോളണേ.
ഗൈസ്, കൊരങ്ങൻ പോണു, കൊരങ്ങൻ കൊരങ്ങൻ. എവിടെ ഗൈസ്? വേണ്ടേ നമ്മളെ വീടിൻ്റെ അവിടെ കൊരങ്ങൻ ദേ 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 പോണു കൊരങ്ങൻ. നമ്മൾ വേറെ എങ്ങും അല്ല, നമ്മളെ വീട്ടിൻ്റെ അവിടെ തന്നെ. അപ്പം എല്ലാം ISRO ഇറങ്ങി വരുന്നതാണ് ഈ സൈഡിൽ നിന്ന്. അക്കരെയാണ് ISRO, ഇവിടെ ആർജ് ദേ ഇരിക്കുന്നു. കൊരങ്ങൻ ഇങ്ങോട്ട്. ആ നോക്കട്ടെ, എനിക്ക് നടക്കാൻ ഇച്ചിരി പാടാ ഗൈസ്. എനിക്ക് കാലൊന്നും ഓടുന്നില്ല, നടന്നിട്ട് കാലൊന്നും എന്താ നോക്കാം, എവിടെയാണ് നോക്കട്ടെ. ബട്ട് എവിടെ ഓടിപ്പോയായിരുന്നു ഗൈസ്. അത് എവിടെയോ കയറി പറ്റി ഗൈസ്, കാണുന്നില്ല. എവിടെയോ കയറിപ്പോയി.
ഗൈസ്, ഇപ്പോൾ ഒരു മൂന്നാല് കുരങ്ങന്മാർ പോയി കയറി പോകുന്നുണ്ട്. മിക്കവാറും ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ആ ഇതേ അടുത്തത് ഇതേ ഗൈസ്, നമ്മൾ വീണ്ടും അടുത്ത ഒരാളുണ്ട്.
ഇതാ വെറുതെ പറഞ്ഞു.
ഇവനൊക്കെ നമ്മളെ വീട്ടിൽ സാധനം അടിച്ചിട്ടുണ്ട്.
അളിയാ എവിടെ പോണ്ടേ? ഡാ. ഓ ഗൈസ്, എല്ലാം ദേ ഇങ്ങോട്ടാണ് പോകുന്നത്. അപ്പം നോക്കാം, അങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്. അപ്പം ഇനിയും വരുമോ? ബാ, ഫാമിലി ടുഗദറാണ്
അവന്റെ കറുത്ത അവിടെ പോസ്റ്റ്
ഗൈസ്. ഇപ്പം ആഞ്ഞിലിൻ്റെ കായൊക്കെ പഴുത്തിക്കുന്ന സമയമാണ്. ചക്ക അത് ഇത്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്
ഇവന്മാർ ഇതൊക്കെ കുറച്ച് പിന്നെയും കുഴപ്പമില്ല. വീട്ടിലെ സാധനം വലിച്ചിടും,
പറ്റത്തോടെ വരുന്ന സമയത്ത് ഒരു റബ്ബറിന്റെ കുരു പെറുക്കി നമ്മളറിയും, നമുക്ക് ഓടിക്കാനും പറ്റൂല.
നമ്മളെ ബുദ്ധിമുട്ടിക്കും. ആ മാത്രമല്ല നമ്മളെ
അല്ല, ഏറ്റവും വലിയ വൃത്തികേട് കാണിക്കുന്നത് ഈ സാധനങ്ങളാണ്. ഇത് പോകത്തുമില്ല. ഇതിനെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ വൃത്തികേടും കാണിക്കും. ഇവിടെ എവിടെയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നോക്കാം, ഓരോരുത്തർ ഏതിൻ്റെങ്കിലും മണ്ടയിൽ കൂടെയൊക്കെ ചാടി ചാടിയൊക്കെ വരും. നമ്മൾ പോയപ്പോഴാണ് അടുത്തത് വന്നത്. നോക്കാം.
നമുക്കിനി നമ്മുടെ വീട്ടിലെ കുരങ്ങന്മാർ എന്തൊക്കെ പണി കാണിച്ചിട്ട് വീട്ടിൽ പോയി നോക്കുമ്പോ അറിയാം.
ആ വീട്ടിലൊന്നും ഇല്ല, ഒന്നും വെച്ചിട്ടില്ലാത്തോണ്ട്.
ആ അത് വെച്ചിട്ടില്ലെങ്കിൽ വീട്ടിലെ സാധനമൊക്കെ വലിച്ചിടാൻ നിൽക്കുമ്പോഴാണോ.
ആ അങ്ങനെ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. നോക്കാം. ഫൈനൽ ഗൈസ്, നമ്മൾ ബസ് വന്നു. ബസ്സിൽ കയറി ഗൈസ്. നമ്മൾ ഇനിയിപ്പം നേരെ ഇവിടെ നിന്ന് ആശുപത്രിയിൽ പോകണം. എനിക്ക് തീരെ വയ്യ, നല്ല ബോഡി പെയിനുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആശുപത്രിയിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഗൈസ്, നമ്മൾ ഫൈനലി നെടുമങ്ങാട് ചന്ദ്രനാടെത്തി. ഇവിടെ താഴത്തിറങ്ങി ഞാൻ ഹോസ്പിറ്റലുള്ളത്. അവിടെ ചെന്ന് സുധയെ കാണിക്കണം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹോസ്പിറ്റലാണ് ആ കാണുന്ന താഴത്താണ് കവാടമാണ് ഹോസ്പിറ്റല്. അവിടെ കാണുന്ന കവാടമാണ് ഹോസ്പിറ്റല്. തേങ്ങ കൊണ്ട് കുണ്ടിക്ക് ഇഞ്ചക്ഷൻ വേണം നല്ലതൊക്കെ.
നിന്റെ അച്ഛൻ്റെ കുണ്ടിക്ക് ഇഞ്ചക്ഷൻ വെക്കണം.
ആ എന്താ കുണ്ടിക്ക് ഇഞ്ചക്ഷൻ ഒന്നോ ചെറുപ്പം രണ്ടോ മൂന്നോ ഒക്കെ വേണം.
ഇപ്പൊ ഞാൻ ആർജരെ കുണ്ടിക്ക് എടുപ്പിക്കും.
ഇത് തേങ്ങയുടെ കൊണ്ട് മൂന്നാല് ദിവസം വെച്ച് അസുഖം മാറ്റണം, ഇത് ശരിയാവൂല.
ആ അല്ലെങ്കിൽ രാജേഷ് പണി ആർജെ പണിയെടുക്കുകയും ചെയ്തു.
ആ ആ
അപ്പം ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ താലൂക്ക് ആശുപത്രി. ഇനി അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഇപ്പൊ ഫൈനൽ കേസ് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. നോക്കാം പോയിട്ട്. ആർജൻ എവിടെ കൊണ്ടുവന്നാണ് കാലിനെ പച്ചയ്ക്ക് കുത്തി പഴുപ്പെടുപ്പിച്ചത്. ഏതൊക്കെ നോക്കാം, നമുക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. എനിക്കാണെങ്കിൽ തൊണ്ടവേദന, മേലുവേദനയാണ് സഹിക്കാൻ പറ്റില്ല. പനി ഞാൻ വീണ്ടും സഹിക്കും, പക്ഷെ മേലുവേദന എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഭയങ്കര പ്രശ്നമാണോ ഇതൊക്കെ ആയിട്ടാണ്. നോക്കാം.
ശ്രുതി അവിടെ ക്യൂ നിൽക്കാണ് ഗൈസ്. ഞാൻ അവിടുത്തെ പറഞ്ഞു ഞാൻ നിൽക്കാൻ പറഞ്ഞു, പക്ഷെ അവിടെ കേൾക്കൂല. അവിടെ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാത്തതുകൊണ്ട് അവിടെ നിൽക്കാണ്. നിൽക്കട്ടെ നിൽക്കട്ടെ, എന്തായാലും എന്തായാലും പറ്റും. പറയാൻ മനസ്സിലാക്കാൻ ശ്രുതിക്ക് പറ്റൂല. അന്നേരം അവിടെ നിൽക്കട്ടെ ഞാൻ വിചാരിച്ചു.
അവിടെ ക്യൂ ഒക്കെ അവിടെ നിൽക്കുകയൊക്കെ കഴിയുമ്പോൾ മടുക്കുമ്പോൾ വിളിക്കും. അപ്പം ഞാൻ പോയി നിന്നാൽ മതി. നോക്കട്ടെ, മിക്കവാറും ശ്രുതിക്ക് രണ്ട് ഇഞ്ചക്ഷനൊക്കെ വെച്ച് ശരിയാക്കും. ശ്രുതി ഇഞ്ചക്ഷൻ കൊണ്ട് ഓടും, അത് വേറെ കാര്യം. ഗൈസ്, നമ്മൾ ആ ബിൽഡിങ്ങിൽ നിന്ന് ഇപ്പോൾ ഈ ബിൽഡിങ്ങിലേക്ക് വന്ന് ഈ ഹോസ്പിറ്റലിൽ കൊള്ളില്ല ഗൈസ്. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞ് അവിടുത്തെ OPയിൽ പനി എടുക്കൂല, പനിയുള്ളവർ ഇപ്പുറത്ത് വരണം, ഇവിടെ ജനറൽ OPയിൽ എടുക്കുള്ളൂ, അത്യാഹിത വിഭാഗത്തിൽ പനിയുള്ളവർ എടുക്കൂല എന്ന് പറഞ്ഞയച്ചു ഗൈസ്.
അതുകൊണ്ടാണ് പൈസ ഇല്ലെങ്കിലും ഉണ്ടാക്കിയിട്ട് എല്ലാവരും പ്രൈവറ്റിൽ പോകുന്നത്.
ആ, ഇതെന്തോന്ന് ഹോസ്പിറ്റലാണ് ഗൈസ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
ഇവിടെ ഇരിക്കും ആർജെ.
ഇതൊരു ഹോസ്പിറ്റലിൽ തന്നെയാണ്, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ട് ഹോസ്പിറ്റലിന്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആർജയ്ക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉരുക്ക്.
ആ, മിക്കവാറും നമ്മുടെ ഈ നന്നായിട്ട് കാശ് കിട്ടുന്നുള്ള വകയുണ്ട് ഞാൻ കണ്ടിട്ട്. അവിടെ മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി മൊത്തം പണിയാണ്. നിങ്ങൾ ഒരു 10 മുമ്പ് വന്ന ടൈപ്പേണ്ട കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കഥ പോലെ ലൂസുമാരി. എടി, അതൊക്കെ കഴിഞ്ഞിട്ട് വർഷം കുറച്ചായി.
ആ, ആയിക്കോട്ടെ.
ആ കഥയും പറഞ്ഞുകൊണ്ട് വെറുതെ ഇതായിക്കൊണ്ടിരിക്കുക. ബാനറൊക്കെ പോകുമ്പോൾ ഇപ്പൊ അവൾക്ക് ടൈപ്പാടാന്ന് അവൾക്ക് സംശയം. ഇവിടെ നിന്ന് സ്വയം ചികിത്സ നടത്താനുള്ള ശ്രമത്തിലാണ് ഗൈസ്. ഇവിടെ കാണാൻ തോന്നുള്ള തേങ്ങ നിന്നല്ലേ കുടിക്കണത്. ഫൈനലി തേങ്ങയെടുത്ത് മൂത്രം പോയി പരിശോധിച്ചിട്ട് വരാൻ പറഞ്ഞ്. അപ്പം അതിനുവേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഓ, പിന്നെ വിക്ടർ കൊടുക്കാൻ നീ എന്താ ഒരു സാധനം ഉണ്ടാക്കി തന്നേക്കാണ് വിക്ടറി. പനിച്ച ഹോസ്പിറ്റലിൽ നിൽക്കാണ്ട് വിക്ടർ കൊടുക്കാൻ വന്നേക്കാണ്. എന്താ കണ്ടാ ശ്രുതി പണ്ട ഓട്ടോ ഓടി ജയിച്ച് ട്രോഫി വാങ്ങിയ പോലെ സ്വഭാവം. വളരെ വളരെ ശോകമാണ് ഗൈസ് ഈ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥയൊക്കെ ശരിക്കും പറഞ്ഞാൽ. ഒരുമാതിരി അവിടെ പോയി ഇവിടെ പോയി ഇവിടെ പോയി അങ്ങോട്ട് പോകും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടിച്ച് ഓടിച്ച് നമ്മളെ അസുഖം അവരെ ഓടിക്കും തോന്നുന്നു. എങ്കിലും വെയിറ്റ് ചെയ്യാൻ നോക്കാം. ഗൈസ്, നമ്മൾ ലാബിന് ബില്ലടയ്ക്കാൻ വന്ന് നിൽക്കുകയാണ്. യൂറിനും ബില്ലടയ്ക്കണം. 10 700 800 എന്തോ ആണ് ബില്ലെന്ന് തോന്നുന്നു. 10 400 സംതിങ് 700 സംതിങ് ആയാലും 400 സംതിങ് എന്തോ ആയി ബില്ലടച്ചു. ഇനിയിപ്പോൾ ഇവിടെ ബില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരവിടുന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധനം തരുമെന്ന് തോന്നുന്നു പാത്രം. അപ്പോൾ അതിൽ നമ്മൾ പോയി മൂത്രം യൂറിൻ കൊണ്ടുവന്ന് കൊടുക്കണം അങ്ങനെ എന്തൊക്കെ തോന്നുന്നു. പിന്നെ ബാത്റൂം തപ്പണം ഗൈസ്, അതെവിടെയാണെന്ന് അറിയാൻ പാടില്ല.
പണ്ട് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ.
ആ, പണ്ടിങ്ങനെ ആയിരുന്നില്ല, പണ്ടങ്ങനെ ആയിരുന്നു, പണ്ടിങ്ങനെ ആയിരുന്നോണ്ടായിരുന്നില്ല, ഇപ്പം ഇങ്ങനെയൊക്കെയാണ്.
പണ്ട്
ഓക്കെ, ആ
ഒരു BP check ചെയ്യില്ല, ടെമ്പറേച്ചർ നോക്കത്തില്ല, ഒന്നുമില്ല.
ആ എല്ലാത്തിനും കാശ് വേണം ഇപ്പോൾ. പണ്ടൊക്കെ ഫ്രീ ആയിരുന്നു, ഇപ്പം എല്ലാത്തിനും കാശ് വേണമെന്നാ ശ്രുതി പറയണത്. നമുക്ക് നോക്കാം.
അവന്മാരൊക്കെ കറങ്ങി.
ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റിന് ബാത്റൂമിന് വാതിലൊക്കെ പകുതി ഇല്ലല്ലോ, എന്നാണ് അവസ്ഥ. ഓ, പുറത്തു നിൽക്കാൻ വയ്യ ഗൈസ്. ഇതിലും കഷ്ടമാണ്. ഇതിന് പകരം റെയിൽവേ എന്ന് തോന്നുന്നു. പുറത്ത് നിൽക്കാൻ പറ്റും. ട്രെയിനകത്തുള്ള ബാത്റൂം കഷ്ടമാണ് ഇവിടുത്തെ ബാത്റൂം. ഓ, ശ്രുതി തല കറങ്ങിയപ്പോൾ വീഴും. എന്റെ പൊന്നളിയാ, അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാ അപ്പുറത്ത് വല്ല ബാത്റൂം നോക്ക്.
നോക്കാം, അവിടെ അതേ മുകളിൽ ചിഹ്നം കാണിച്ചിട്ടാണ് അങ്ങോട്ടേക്ക്. അപ്പുറത്ത് നോക്ക്. എൻ്റെ പൊന്നോ, ആ ടോയ്ലറ്റ് ഒടുക്കത്തെ നാറ്റം, ആരും വെള്ളം ഒഴിച്ചിട്ട് പോലുമില്ല, തൂറിട്ട് അങ്ങനെ പോയിരിക്കുന്നു. അതോ അതേ അവസ്ഥയാണോ? തറയിലാ, തറയിൽ തൂറിട്ടേക്കണോ? എൻ്റെ പൊന്നോ, തറയിലൊക്കെ തൂറിട്ടേക്കുന്നു. എന്ത് കഷ്ടമാണ്. ഇതിന് റെയിൽവേ സ്റ്റേഷനാണ് ഗൈസ്. എൻ്റെ പൊന്നോ, ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തുകൂടെ? എല്ലാത്തിനും കാശ് വാങ്ങണ്ടല്ലോ. സർക്കാർ ആശുപത്രി ഫ്രീയാ ഫ്രീയാന്ന് പറഞ്ഞിട്ട് ക്ലീൻ ചെയ്തുകൂടെ? ശ്രുതിയുടെ യൂറിൻ ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റൊക്കെ വരുമ്പോഴേക്കും റിസൾട്ട് വരുമ്പോഴേക്കും അവിടുത്തെ ഡോക്ടേഴ്സ് പോയി. ഇനി വീണ്ടും ക്യാഷ് എടുക്കണം ചെല്ലാൻ അവിടെ നിന്ന് പറഞ്ഞയച്ചു. ഇനി ഇവിടുത്തെ ഡോക്ടേഴ്സ് മാത്രം, പക്ഷേ ഇവിടെ തിരക്ക് കൂടുതലാണ്. ഞാൻ പറഞ്ഞ ശ്രുതിയടുത്ത് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു, പക്ഷെ കേൾക്കുന്നില്ല. അവിടെ തന്നെ സ്വന്തമായിട്ട് ക്യൂ നിൽക്കാൻ അവിടെ പോയി നിൽപ്പുണ്ട്. ഇനി നോക്കട്ടെ എന്താവും എന്നറിയില്ല. ഇനി ഇവിടെ ചെല്ലുമ്പോൾ ഇനി ഇവിടെ ഇല്ല, വേറെ അടുത്ത് പോകാൻ വേണ്ടി പറഞ്ഞ് ഓടിക്കുമെന്നറിയില്ല. ഓൾറെഡി ഇവിടെ നിന്ന് പറഞ്ഞ് എനിക്ക് ഓടിച്ചാണ് അങ്ങോട്ടേക്ക് ഓടിച്ചത്. അവിടെ ചെല്ലുമ്പോൾ റിസൾട്ട് കൊണ്ടുവരാൻ വേണ്ടി ടെസ്റ്റ് ചെയ്തെന്ന് ടെസ്റ്റ് കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ആരുമില്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്തൊരു കഷ്ടമാണ് സർക്കാർ ആശുപത്രിയുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തിക്കൂടെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്ത് ചെയ്യാൻ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇവിടെ എത്ര സമയം എടുക്കുമെന്ന് അറിയില്ല. ഇനി ഇവിടെ കഴിയുമ്പോൾ ഡോക്ടർ പറയുമോ ഇത് ഞാൻ പറഞ്ഞ ടെസ്റ്റ് അല്ലല്ലോ എന്നിട്ട് ഇനി ഇവിടുത്തെ ഡോക്ടർ വേറെ വല്ലതും പറഞ്ഞോ തിരിച്ചയക്കുമെന്ന് അറിയില്ല. നോക്കാം. ഇനിയിപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. ആ ചേച്ചി കൂടെ കഴിഞ്ഞാൽ ശ്രുതിക്ക് കയറാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ ചേച്ചി കയറിയിട്ടുണ്ട്. ചേച്ചി വെയിറ്റിംഗ് ആണ്. എന്നാൽ ചേച്ചി കണ്ടോ ശ്രുതിക്ക് കയറുന്നുണ്ട്. നോക്കാം എന്താണെന്നറിയില്ല, വെയിറ്റിംഗ് ആണ്.
ചെക്ക് ചെയ്ത്
ഇനി ശ്രുതിക്കിന് BP check ചെയ്താ
BP check ചെയ്തിട്ട് ഒരു എന്താ പറയാ, പനി
പറഞ്ഞാ നീ നോക്കണം, നീ ഡോക്ടറാവണ്ട പോ.
നോക്കണം, എനിക്ക് നോക്കണം. അസ് ഒരു പനിയായിട്ട് വരുമ്പോ ആരെയും BP check ചെയ്യും, ടെമ്പറേച്ചർ നോക്കും.
ആ
അത് എത്ര ചെറിയ ഹോസ്പിറ്റൽ ആയാലും നോക്കുന്നൊരു കാര്യം മനസ്സിലായോ? അവർ നോക്കാത്തത് എന്റെ അവർ നോക്കത്തില്ല, അവർ വേറെ ഡിപ്പാർട്ട്മെന്റ്.
നീ ചോദിക്കണം ഡോക്ടറെ അടുത്ത് എന്ന് നോക്കാത്തെന്ന്. ആ ഇവിടെ മെഡിസിൻ നോക്കട്ടെ, മെഡിസിൻ ഫ്രീ ആണെന്ന് നോക്കട്ടെ. ഇവൾക്ക് നീ BP check ചെയ്യണമെന്ന് ഇവിടെ പറഞ്ഞത്. ഡോക്ടർ ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ ഇവൾക്ക് ചെക്ക് ചെയ്യണം സ്വന്തമായിട്ട്. ആ പിന്നെ ഇവിടെ വലിയ ഡോക്ടറെന്നുള്ള വിചാരം എന്തോ നല്ല പേഷ്യൻ്റ് കെയറിൽ ഇറക്കിയാണ്. അല്ലാതെ നീ ഡോക്ടർ MBBS എന്നുള്ളത് പഠിച്ചിട്ടില്ലല്ലോ. പോയി ക്യൂ നിൽക്ക്, പോ പോ.
ഈ ഗുളികയൊന്നും ഇവിടെ ഇല്ല, എല്ലാം പുറത്തുനിന്ന് വാങ്ങി.
എല്ലാം പുറത്തുനിന്ന് വാങ്ങാൻ മൂഞ്ചിക്കോണം പറയും.
ഗൈസ്, എനിക്ക് ഭാഗ്യമുണ്ടോയെന്ന് അറിയത്തില്ല. ബസ് ഇതുവഴിയാണ് പോണത്. നിർത്തിയാൽ നമുക്ക് കയറാം, ഇല്ലെങ്കിൽ ഇന്നും ഇല്ലാത്ത പൈസ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നോക്കാം. എല്ലാം കഴിഞ്ഞ് ആർജെ അവിടെ ഇരിക്കുകയാണ്, കുറ്റി അടിച്ച്. ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. കണ്ടോ?
തിരിച്ചു പോകാൻ ബസ് കാശില്ല ഗൈസ്, നമ്മൾ ബസ് കാത്ത് നിൽക്കുക.
ആണ്.
അങ്ങനെ
ചിപ്പി ചേച്ചി ഉണ്ട് വണ്ടിക്കകത്ത്, നോക്കാം. ഫൈനലി ഗൈസ് നമ്മൾ വീട്ടിൽ വന്ന് നമുക്ക് ആ ബസ് കിട്ടിയായിരുന്നു.
ആർക്കും നിക്കറൊക്കെ കൊടുക്കുന്നു.
ആർജെ ഇവിടെ നിക്കർ ഊരിയിട്ടാ പിടിച്ച് കയറ്റിയിട്ടോണ്ട് കിടക്കുന്നു.
ബെൽറ്റില്ല ഗൈസ്, എന്ത് ചെയ്യാനാണ്? അതാണ് ലുലുവിൽ ബെൽറ്റ് പോയിട്ട് ബെൽറ്റിന് ഭയങ്കര പൈസ ഒന്നും വാങ്ങിയില്ല.
ബെൽറ്റില്ല ഗൈസ്. ഞാൻ വിചാരിച്ചു ബസ്സിൽ നിക്കറില്ലാതെ ആർജെ നിൽക്കുമെന്നാണ് വിചാരിച്ചത് ഗൈസ്. സ്കൂളിൽ പിള്ളേരെല്ലാം കൂടി കയറി അങ്ങോട്ടിടി ഇങ്ങോട്ടിടി. സ്കൂൾ വിട്ട സമയം കൂടി ആയതുകൊണ്ട് പിള്ളേർ ഇടിച്ചു കുത്തലായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് ഒരാൾ ചോദിക്കുകയാണ്, നിഷു എൻ്റെ നിക്കർ ഊരി പോവുമെന്ന് എനിക്കൊരു സംശയം. നിക്കറില്ലാതെ ആർജെ വന്നേരാ. അയ്യോ കോമഡി പീസാണ്. അപ്പം ഫൈനലി ഗൈസ് എന്താ പറയാ,
ശ്രുതിക്ക് വലിയ എന്തോ വൈറസ് കണ്ടുപിടിച്ച് ശ്രുതിനെ കുണ്ടിക്ക് ഇഞ്ചക്ഷൻ വെച്ചില്ല, എനിക്ക് സങ്കടമുണ്ട്.
ചുമ്മാ ഗൈസ് എനിക്ക് പിന്നെ എന്താ പറയുക, യൂറിൻ ഇൻഫെക്ഷൻ അല്ലേ, മൂത്രത്തിൽ പഴുപ്പ്. വെള്ളം കുടിക്കൂല. ഞാൻ സത്യത്തിൽ വെള്ളം കുടിക്കില്ല ഗൈസ്, എനിക്ക് ഭയങ്കര മടിയാണ്.
അതിന്റെ കൂടെ പറഞ്ഞു വെള്ളം വെച്ച് വരുന്ന അസുഖമാണ്.
ഒരു ദിവസം ഒരു ഗ്ലാസ് വെള്ളം അത്രേ കുടിക്കുള്ളൂ.
അവിടെ കുടിക്കല്ല ഗൈസ് വെള്ളം.
വെള്ളം കുടിക്കില്ല. എൻ്റെ ഭർത്താവ് എന്നെ നോക്കാത്തത് കൊണ്ടാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ കാര്യവും നോക്കും, സത്യമായിട്ട് നോക്കും.
ആ ആ ഓപ്പാണ് ഓപ്പാണ്.
കുടിക്കാൻ വെള്ളം നിറച്ചു കൊടുക്കുക, എല്ലാം ചെയ്തു കൊടുക്കും.
ആ നീ വലിയ സ്വന്തമായിട്ടൊരു കുപ്പി വെള്ളം മാറ്റിച്ചിട്ടുണ്ടല്ലോ സ്വന്തമായിട്ട് കുടിക്കാൻ.
എൻ്റെ ഭർത്താവ് എന്നെ അടുത്ത് പറയില്ല ഒരു ഗ്ലാസ്
ഗൈസ് ഇവിടെ ഞാൻ കുടിച്ച കുപ്പി വെള്ളം ഇവിടെ കുടിക്കൂല, എച്ചിയാന്ന് പറയും.
ഇന്നലെ ഇല്ല. ആ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കങ്കം പാടിയാ.
അപ്പൊ നീ സെപ്പറേറ്റ് കുപ്പി ഉണ്ടാക്കിയിട്ടില്ലേ, കുടിക്കാൻ പാടില്ലേ?
ആ കുടിക്കും.
അന്ന് കുടിക്കാത്ത വെള്ളം കുടിക്കാനാ.
അപ്പം ഗൈസ് ഞാൻ എന്താ പറയാ, ഞാൻ ചുട് കഞ്ഞിയൊക്കെ കുടിച്ചതുകൊണ്ടാണ് രക്ഷപ്പെട്ട് ഇങ്ങനെ വന്നത്. എനിക്ക് ശരിക്കും നടക്കാനൊന്നും പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര എന്താ ഇപ്പം ഞാൻ കുഴി വീണത് എനിക്ക് വയ്യ ഗൈസ്. എനിക്ക് രാവിലെ കുളിച്ച് തന്നെ ക്ഷീണം മാറുമെന്ന് വിചാരിച്ചിട്ട് അടിച്ച് ഇവൻ ഭയങ്കര ഉപദ്രവമാണ് ഗൈസ്, സത്യമായിട്ടും ഭയങ്കര ഉപദ്രവമാണ്.
അപ്പൊ ഗൈസ് ഞാൻ മഴ കാണിച്ച് എന്ത് ഉപദ്രവം? ഞാൻ സ്നേഹത്തിൽ തോന്നുന്നത് ഉപദ്രവം.
കണ്ട ഗൈസ്, ഈ ആന പോലെ നിങ്ങൾ ആ കൈയുടെ മസിൽ നോക്ക്, എന്നെ എത്രത്തോളം പിടിച്ച്
ആ എന്റെ വയ്യാത്ത കൈയാണ്, ഈ കൈ വയ്യാത്ത കൈയാണ്, ബലുവാത്ത കൈയാണ്. ഇതിനകത്ത് അടിച്ച് എങ്ങനെ മേടിക്കാനാണ്?
കള്ള മാറി ചുമ്മാ എന്തൊരു പറഞ്ഞാലും വയ്യ വയ്യാന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കും.
ആ എന്തിനാ പറഞ്ഞു? എന്ത് എന്ത് എന്തിനാ എന്തിരത്തി
ആ അപ്പം ഗൈസ് നമ്മൾ നോക്കിയേ എന്താ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഈ മല കയറി അവിടെ എത്തി. ആർജെ എന്ന് പട്ടിണിയാണ്, അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതെന്തോ അമ്പലവും ആർജയുടെ അമ്പലം എത്തിയെന്ന്.
ശരിക്കും അങ്ങനെ വാങ്ങിച്ചു
ആ ആർജെ
കാലിൽ ബ്ലഡ്
ഗൈസ് ഇവിടെ JCB pipe ലൈൻ്റെ പണി തുടങ്ങി. അപ്പം ആ പയ്യനെ വിളിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിലും ഒരു പൈപ്പ് ലൈൻ ഇട്ടുതരാൻ വേണ്ടി പറയണം അല്ലേ സാർ?
ഞാൻ കാലിലടിച്ച് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുമ്പോൾ ചെരുപ്പ് നടക്കാൻ
അപ്പം ഓ എന്നാ പിന്നെ എന്നും ചെരുപ്പിടാതെ നടന്നാൽ മതിയല്ലോ രാവിലെ വൈകിട്ട്. അപ്പം
രാവിലെ വൈകിട്ട് നടക്കാൻ പറ്റുന്ന വരുന്നതാ.
അയ്യോ എനിക്ക് വയ്യ ഗൈസ്, ഞാൻ ചാകാറായി.
ഒരു അസുഖമില്ല, ഇഞ്ചക്ഷൻ വെച്ചില്ല. അപ്പോൾ ഒരു അസുഖമില്ലാത്ത ഇഞ്ചക്ഷൻ വെക്കാത്ത വലിയ അസുഖങ്ങളൊക്കെ ഇഞ്ചക്ഷൻ വെക്കുള്ളൂ, ഇഞ്ചക്ഷൻ വെച്ചിട്ടില്ല.
ഓ ഞങ്ങൾ
ഫൈനലി ഗൈസ്, നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
യെസ്,
നമ്മൾ ആശുപത്രി പോയ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ ശ്രുതിനെ അവിടെ കിടത്തി ഇഞ്ചക്ഷൻ ചെയ്യാനൊക്കെ വീഡിയോ കഴിച്ച് പ്ലാൻ ചെയ്താ പോയത്.
ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ആന്റിബയോട്ടിക് തന്നാ മതി ദൈവമേ.
പക്ഷെ ഇഞ്ചക്ഷൻ ചെയ്തില്ല. അതിന് വിഷമമുണ്ട്.
മോനെ മനസ്സിൽ ലഡു പൊട്ടിയെന്ന് പറഞ്ഞ പോലെ ആന്റിബയോട്ടിക് കിട്ടി.
അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്ന വിഷമമുണ്ട്. എങ്കിലും വീണ്ടും ഒരു ഹോസ്പിറ്റൽ വീഡിയോ.
ഓ എന്റെ കുണ്ടി വീട് എടാ നാറി. എടാ ഇങ്ങനൊരു കെട്ടിയാലൊന്നും നിങ്ങൾക്കൊന്നും ഇല്ലാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ കുണ്ടി ലൈവായിട്ട് ആണോ? എവനെ വിശ്വസിച്ച് കുളിക്കാൻ പോലും പോകാൻ പറ്റില്ല. എവൻ വല്ല എടുത്തിട്ട വൈറലാവും കഴിച്ചായി.
അപ്പോൾ ഗൈസ്, നമ്മളെ ആശുപത്രി വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയുമായിട്ട് താമസം വീണ്ടും കാണാൻ പറ്റും. Bye from RJ. Thank you for watching me. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രേഖപ്പെടുത്തുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.